കേരളത്തിൽ സാധ്യതയുള്ള അൻപതോളം സംരംഭകത്വ ആശയങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അഗ്രോ പാർക്കിന്റെ നേതൃത്വത്തിൽ കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക്നോളജി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിന്റെ സഹകരണത്തോടെ ഒരു സൗജന്യ സംരംഭകത്വ ശില്പശാല സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് ഈ ശില്പശാല നടക്കുന്നത്. ആ, സംരംഭങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വായ്പാ പദ്ധതികൾ, ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ, സബ്സിഡി സ്കീമുകൾ എന്നിവയെ സംബന്ധിച്ചുള്ള അവതരണങ്ങളും ഈ പ്രോഗ്രാമിൽ ഉണ്ടാവും. ഈ വീഡിയോയോടൊപ്പം കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കാവുന്നതാണ്. ഈ സംരംഭകത്വ സെമിനാറിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. Thank.